ഹലോ, DairyDosthിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന ടോപ്പിക് എന്ന് വെച്ചാൽ പ്രസവശേഷമുള്ള തള്ളപ്പശുവിൻ്റെ പരിപാലനം, അതേപോലെ തന്നെ കുട്ടിയുടെ പരിപാലനം എങ്ങനെ തുടങ്ങിയ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ആയിട്ടാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കടക്കാം. ഒരു പശു പ്രസവിക്കാനായെന്ന് കണ്ടാൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടതെന്ന് പറയുമ്പോൾ തൊഴുത്ത് നല്ല നീറ്റായിട്ടും ഡ്രൈ ആയിട്ടും സൂക്ഷിക്കുന്നതാണ്. കാരണം ഒരു പശുക്കുട്ടി ജനിച്ച് വീണാൽ അതിൻ്റെ പൊക്കിൾക്കൊടിയിലൂടെ ഒരുപാട് ഇൻഫെക്ഷനുകൾ വരാൻ ചാൻസ് ഉണ്ട്. ഒരുപാട് കർഷകർ ചെയ്യുന്നൊരു തെറ്റാണ് ഈ പൊക്കിൾക്കൊടി വൃത്തിയാക്കാതെ അല്ലെങ്കിൽ അത് മൈൻഡ് ചെയ്യാതെ പോകും. പിന്നീട് അത് കാൽമുട്ടിലൊക്കെ നീര് വന്നതിന് ശേഷം ശ്രദ്ധിക്കുക, പിന്നീട് പശുക്കുട്ടി ചത്തുപോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ പൊക്കിൾക്കൊടി 1 സെൻറ്റിമീറ്റർ താഴ്ത്തി ഒരു കയറുകൊണ്ട് കെട്ടി വെക്കുക, ഒരു നൂലുകൊണ്ട്, ചെറിയ നൂലുകൊണ്ട് തന്നെ കെട്ടി വെക്കുക. ശേഷം പ്രൊവിഡൻ അയഡിൻ കടയിലൊക്കെ ലഭിക്കും, അതൊരു 250 മില്ലിയുള്ള കുപ്പി കിട്ടും. അപ്പോൾ അതൊന്ന് വാങ്ങിച്ചിട്ട് എപ്പോഴും തൊഴുത്തി സൂക്ഷിക്കണം, നല്ലതാണ്. അപ്പോൾ അതിൽ നിന്നൊരു മൂടിയിലാക്കി ഈ പൊക്കിൾക്കൊടിയുടെ താഴത്ത് പതിയെ ഒഴിച്ചു കൊടുക്കുക, ശേഷം കെട്ടി വെക്കുക. ഈ പ്രൊവിഡിൻ അയഡിൻ്റെ പകരം നമുക്ക് ബെറ്റാഡിൻ സൊല്യൂഷനും ഉപയോഗിക്കുന്നതാണ്. പിന്നെ ഇവിടെ എപ്പോഴും ഡ്രൈ ആയിട്ട് സൂക്ഷിക്കുക, എപ്പോഴും വെള്ളം തട്ടരുത് ഇവിടെ. അപ്പം ഇങ്ങനെ ഡെറ്റോള് അതേപോലെ പൊട്ടാസ്യം പെർമാംഗനേറ്റ് വെള്ളമൊക്കെ നമ്മൾ ഉപയോഗിക്കാറുണ്ട് കഴുകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊന്നും അവിടെ തട്ടാതെ സൂക്ഷിക്കുക. ഇനി ആ ഒരു പീരീഡിൽ ഇതിനെ കുളിപ്പിക്കാതിരിക്കാണ്, ഡ്രൈ ആവുന്നത് ഈ ഉണങ്ങുന്നത് വരെ, പൊക്കിൾക്കൊടി ഉണങ്ങുന്നത് വരെ ഇതിനെ കുളിപ്പിക്കാതിരിക്കുന്നത് നല്ലതാണ്. അപ്പോൾ പശു പ്രസവിച്ച് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ആരോഗ്യത്തിന് വേണ്ടിയിട്ട് നമുക്ക് കാൽസ്യം കൊടുക്കാവുന്നതാണ്. അപ്പോൾ ജെല്ലി രൂപത്തിലുള്ള കാൽസ്യം ലഭിക്കും. അതൊരു 200 മില്ലി രാവിലെയും അതേപോലെ തന്നെ ഒരു 200 മില്ലി വൈകുന്നേരവും കൊടുക്കാവുന്നതാണ്. അത് ഒരു 2-3 ദിവസം അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ വളരെയധികം അതിൻ്റെ ആരോഗ്യത്തിന് നല്ലതാണ്. പിന്നെ അതേപോലെ തന്നെ അത് മറു വീഴാനും, പശു പ്രസവിച്ചതിന് ശേഷമുള്ള മറു വീഴാനും അത് വളരെയധികം സഹായിക്കും. പിന്നെ ഇത് ഇങ്ങനെ ചെയ്തതിന് ശേഷം വളരെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുമ്പോൾ അകിട് നന്നായി വൃത്തിയായി സൂക്ഷിക്കേണ്ടതാണ്. കാരണം ഈ ഒരു ഘട്ടത്തിൽ പ്രസവ ശേഷം നമുക്ക് അകിട് വീക്കം പോലുള്ള രോഗങ്ങൾ വരാൻ വളരെയധികം ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമ്മൾ അകിട് എപ്പോഴും നല്ല വൃത്തിയായി സൂക്ഷിക്കുക. പിന്നെ അതേപോലെ തന്നെ പ്രസവശേഷം ഒരു 1-2 മണിക്കൂറിനുള്ളിൽ തന്നെ ആ തുടക്കത്തിലുള്ള കന്നിപ്പാൽ, കൊളസ്ട്രം എന്ന് പറയും, അത് പശുക്കുട്ടിനെ കൊണ്ട് കുടിപ്പിക്കാൻ ശ്രമിക്കുക. ഏകദേശം ഒരു 2 മണിക്കൂറിനുള്ളിൽ തന്നെ കുടിപ്പിക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കേണ്ടതാണ്. പശു പ്രസവിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുമ്പോൾ പശുവിൻ്റെ മറു വീഴുന്നുണ്ടോ എന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഏകദേശം ഒരു 9-10 മണിക്കൂറിനുള്ളിൽ തന്നെ അത് വീഴേണ്ടതാണ്. അപ്പോൾ അതുവരെ നമുക്ക് കാത്തുനിന്ന് നോക്കാം. പിന്നെ അത് മാക്സിമം ഒറ്റയ്ക്ക് വീഴുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ ഡോക്ടറൊക്കെ വിളിച്ചിട്ട് മറു എടുക്കുമ്പോൾ അത് ഒരു ഭാഗം അതിൻ്റെ ഉള്ളിൽ കുടുങ്ങി പിന്നീട് അത് ഇൻഫെക്ഷൻ ആവാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. അതുകൊണ്ട് അത് ഒറ്റയ്ക്ക് വീഴുന്നത് വരെ കാക്കുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ അത് വീഴാത്ത സാഹചര്യത്തിൽ നമുക്ക് ഡോക്ടറെ വിളിച്ചിട്ട് ഒരു ശുശ്രൂഷ നൽകാവുന്നതാണ്.
പിന്നെ പറയുമ്പോൾ ഇത് വീണ് കഴിഞ്ഞാൽ പശു അത് തിന്നാതെ സൂക്ഷിക്കണം. അത് എത്രയും വേഗം വൃത്തിയാക്കി കളയുന്നതാണ് ബെസ്റ്റ്. പിന്നെ പശു പ്രസവിച്ച് കഴിഞ്ഞ് ആദ്യത്തെ ഒരു 2 ദിവസം നല്ല ഫൈബർ കണ്ടൻറ്റുള്ള ഭക്ഷണം കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അതിന് ഏറ്റവും നല്ലതെന്ന് പറയുമ്പോൾ ഒരുപാട് വൈക്കോൽ തന്നെ അതിന് തീറ്റയായി നൽകുക. നമ്മുടെ ഈ പിണ്ണാക്ക് അതേപോലെ കാലിത്തീറ്റ തുടങ്ങിയവയൊക്കെ 2 ദിവസം മാറ്റി നിർത്താവുന്നതാണ്. പച്ചപ്പുല്ലിനെക്കാട്ടും ഏറ്റവും നല്ലത് വൈക്കോൽ കൊടുക്കുന്നതാണ്. അതാണ് അതിൻ്റെ ദഹനത്തിനും ആരോഗ്യത്തിനൊക്കെ ഏറ്റവും നല്ലത്. ഒരു പശുക്കുട്ടി ഉണ്ടായിക്കഴിഞ്ഞാൽ അതിന് ആദ്യത്തെ 15 ദിവസം വെറും പാല് മാത്രമാണ് നൽകേണ്ടത്. അതിൽ ആദ്യത്തെ 5 ദിവസം എന്ന് പറയുമ്പോൾ കൊളസ്ട്രോം, പശുവിൻ്റെ ആദ്യത്തെ പാലാണ് കൊളസ്ട്രോം അല്ലെങ്കിൽ കന്നിപ്പാലെന്ന് പറയും. അപ്പോൾ അതെന്തായാലും നൽകേണ്ടതാണ്, മാക്സിമം നൽകേണ്ടതാണ്. കാരണം അത് അതിൻ്റെ പശുക്കുട്ടിയുടെ പിന്നീടുള്ള വളർച്ചക്കും ഇമ്മ്യൂണിറ്റിക്കും വളരെയധികം അത് സഹായിക്കും. പിന്നെ ഈ ഒരു ഘട്ടത്തിൽ തുടക്കത്തിൽ പശുക്കുട്ടിക്ക് വരുന്ന ഒരു കുഴപ്പമാണ് ലൂസ് മോഷൻ എന്ന് പറയുമ്പോൾ. അപ്പോൾ ഈ ലൂസ് മോഷൻ ഒഴിവാക്കാൻ വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു രീതി പറയുമ്പോൾ അതിന് പാല് കൊടുക്കുന്ന രീതിയിലൊരു മാറ്റം വരുത്തുക എന്നാണ്. നമ്മൾ തുടക്കത്തിൽ തന്നെ പാല് കൊടുക്കാതെ നമ്മൾ കറന്നെടുത്തതിൻ്റെ ശേഷം പശുവിനെ കറന്ന് ശേഷം ഒരു മണിക്കൂറിനൊക്കെ ശേഷം നമുക്ക് പശുക്കുട്ടിക്ക് പാൽ കൊടുക്കാവുന്നതാണ്. അപ്പോൾ നല്ല ലൂസ് പാലായിരിക്കും ലഭിക്കുക. അപ്പോൾ ഇത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ പശുവിനുണ്ടാകുന്ന ലൂസ് മോഷൻ നമുക്ക് ഒഴിവാക്കാൻ കഴിയും. ചില അപൂർവം കേസുകളിൽ നമ്മൾ തള്ള പശുവിന് പാലില്ലാതെ വരാം തുടക്കത്തിൽ. അപ്പോൾ ഇങ്ങനത്തെ സന്ദർഭങ്ങളിൽ നമുക്ക് പശുക്കുട്ടിക്ക് കൊളസ്ട്രോം അല്ലെങ്കിൽ കന്നിപ്പാൽ കൊടുക്കാതെ, എന്താ പറയുക, കന്നിപ്പാൽ കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടാവും. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ആർട്ടിഫിഷ്യൽ കൊളസ്ട്രോൾ ഉണ്ടാക്കി കൊടുക്കാൻ കഴിയും. അപ്പോൾ അത് ഉണ്ടാക്കേണ്ടത് എങ്ങനെയാണ് നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ അതിനാവശ്യമായ സാധനങ്ങളെന്ന് പറയുമ്പോൾ 1/2 ലിറ്റർ പാല്, അതിലേക്ക് ഒരു മുട്ട, പിന്നെ അതേപോലെ തന്നെ 15 മില്ലി ആവണക്കെണ്ണ അല്ലെങ്കിൽ മീനെണ്ണ, ഇതും കൂടി മൂന്നും കൂടി മിക്സ് ആക്കിയിട്ട് നമുക്ക് പശുക്കുട്ടിക്ക് കൊളസ്ട്രോളത്തിൻ്റെ പകരമായിട്ട് നമുക്ക് കൊടുക്കാവുന്നതാണ്. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ഈ പശുക്കുട്ടി 2 ആഴ്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കതിന് വിരമരുന്ന് നൽകാവുന്നതാണ്. നമ്മുടെ DairyDosth app install ചെയ്ത് കഴിഞ്ഞാൽ, നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ എല്ലാത്തിലും പറഞ്ഞിരുന്നു, DairyDosth app install ചെയ്ത് കഴിഞ്ഞാൽ അതിൽ നമ്മളെ ഈ പശുവിനെയും പശുക്കുട്ടിനൊക്കെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് നമുക്ക് കൃത്യമായ ഡിവേമിങ് അലേർട്ട്സ് ലഭിക്കുന്നതാണ്. പിന്നെ അതേപോലെ തന്നെ heat alerts, check pregnancy alerts, പ്രസവിക്കാനായി കഴിഞ്ഞാൽ അതിനെ ഡെലിവറി അലേർട്ട്സ്, പിന്നെ കറവ നിർത്താനായി കഴിഞ്ഞാൽ സ്റ്റോപ്പ് മിൽക്കിംഗ് അലേർട്ട്സ് തുടങ്ങിയ എല്ലാം നമ്മുടെ DairyDosth ആപ്പിൽ ലഭ്യമാണ്. അപ്പോൾ എല്ലാവരും നമ്മുടെ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക, എന്നിട്ട് അതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുക. അപ്പോൾ ഈ കാണുന്നതെന്ന് പറയുമ്പോൾ നമ്മുടെ വീട്ടിലെ തന്നെ കാസർഗോഡ് കുള്ളൻ ഇനത്തിൽപ്പെട്ട പശുവാണ്. 2 ദിവസം മുന്നേ പ്രസവിച്ചതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള പശുക്കളുടെ വിൽപ്പനയും ഒക്കെ നമ്മുടെ ആപ്പിലൂടെ തന്നെ മാർക്കറ്റ് പ്ലേസ് എന്ന ഓപ്ഷനിൽ വൈകാതെ തന്നെ ലഭ്യമാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ആപ്പ് എല്ലാവരും ഇൻസ്റ്റാൾ ചെയ്യുക. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ യൂട്യൂബ് ചാനൽ ഏകദേശം 1500 സബ്സ്ക്രൈബേഴ്സിൻ്റെ അടുത്ത് എത്തിയിരിക്കുകയാണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും നന്ദി. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഉടനെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യേണ്ടതാണ്. അതേപോലെ തന്നെ നല്ല നല്ല വീഡിയോസിനായിട്ട് അതിൻ്റെ അലേർട്ടുകൾ ലഭിക്കാനായിട്ട് ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യേണ്ടതാണ്. അപ്പോൾ ഇന്ന് നമ്മൾ വീഡിയോയിലൂടെ പറഞ്ഞത് പശുക്കുട്ടിയുടെ ഫസ്റ്റ് സ്റ്റേജിൽ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ പശുക്കുട്ടിയുടെ നെക്സ്റ്റ് സ്റ്റേജിൽ ചെയ്യേണ്ട അതിലെ തീറ്റക്രമം, അതേപോലെ തന്നെ എന്തൊക്കെ മരുന്നുകൾ എപ്പോൾ കൊടുക്കണം എന്നുള്ള ഒരു ഡീറ്റെയിൽഡ് വീഡിയോയുമായിട്ട് നമുക്കൊരു അടുത്തൊരു വീഡിയോയിൽ വരാം. ബൈ.